ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത് വീഴ്ചയിൽ നിന്ന് നമുക്കെങ്ങനെ ഉയർത്തെഴുന്നേൽക്കാം. ഞാൻ നിങ്ങളോടൊപ്പം Anwar Sam, architect of Magic Manifestation Vibes. സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വീഴാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടായിട്ട് തോന്നുന്നത് നമ്മൾ വീണിടത്തുനിന്ന് എഴുന്നേൽക്കാൻ പറ്റുക എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാനം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല ആളുകളും ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് തിരിച്ച് വരാൻ കഴിയാത്ത വണ്ണം അവർ തളർന്നു പോകുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട്, ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് തിരിച്ചു വരണമെങ്കിൽ വലിയ പ്രയാസമാണ് എന്ന്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? അതിലെനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് വീണ് ശീലമില്ല എന്നുള്ളതാണ്. വീണ് ശീലമുണ്ട് എങ്കിൽ പോലും അതിനെക്കുറിച്ച് നമ്മൾ അവെയറല്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ നടന്നു തുടങ്ങുന്നത് എത്ര പ്രാവശ്യം വീണതിന് ശേഷമാണ്? നിങ്ങൾ ഒരുപാട് തവണ വീണതിന് ശേഷമാണ് നിങ്ങൾ നടന്നു തുടങ്ങുന്നത്. നിങ്ങൾ നടന്നു തുടങ്ങിയതിന് ശേഷവും എത്ര തവണ വീണിട്ടുണ്ട്? ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴും. നമ്മുടെ കാരണങ്ങൾ കൊണ്ടോ നമ്മുടെ അതല്ലാത്ത കാരണങ്ങൾ കൊണ്ടോ പല സമയങ്ങളിലും നമുക്കൊക്കെ വീഴ്ച സംഭവിക്കാറുണ്ട്. അപ്പോൾ വീണ് പോകുന്നതല്ല ഏറ്റവും പ്രധാനം, അതിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു എന്നിരിക്കട്ടെ, സംഭവിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? സാധാരണ ആളുകൾ ചെയ്യുന്നത് ആ വീഴ്ചയുടെ ലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിപ്പോവുക, ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുക. എന്താണ് സംഭവിച്ചത്, എന്തൊക്കെ ഡാമേജുകളാണുള്ളത്, അത് എങ്ങനെയാണ് സംഭവിച്ചത്, ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് ഇതിൽ പങ്കുള്ളത്, ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ആ വീഴ്ചയുടെ ആഴം കൂടിക്കൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ലൈഫിലുണ്ടാക്കുന്ന ഡാമേജ് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ആ ബുദ്ധിമുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കും. അതിന് പകരം എന്താണ് ചെയ്യേണ്ടത്? വീഴ്ചയെ ആദ്യം ആക്സെപ്റ്റ് ചെയ്യുക. എനിക്കിങ്ങനെ ഒന്ന് സംഭവിച്ചിരിക്കുന്നു, അതിൽ എൻ്റെ കാരണങ്ങളുമുണ്ട്, എൻ്റേതല്ലാത്ത കാരണങ്ങളുമുണ്ട്. എന്തായാലും വീണു എന്നുള്ളതൊരു സത്യമാണ്, ഞാൻ അതിനെ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് തുറന്ന് പറയുക, തുറന്ന് മനസ്സിലാക്കുക, മനസ്സിൻ്റെ ഉള്ളിൽ അത് പഠിക്കുക. ഞാൻ എനിക്കൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു, what next? ഇനി എന്താണ് വേണ്ടത്? ഇനി ഇതിൽ നിന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണ് വേണ്ടത്? എനിക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ഉയരുകയാണ് വേണ്ടത് എന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയുള്ള ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷനുകൾ എടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ ഈ കഴിഞ്ഞ വീഴ്ചയിൽ അതിനുണ്ടാ ആ വീഴ്ച ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ആ വീഴ്ചക്ക് കാരണമായിട്ടുള്ള ആ സംഭവങ്ങളെ നിങ്ങൾ പൂർണ്ണമായും ഫൊഗീവ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തി ആ വീഴ്ചക്ക് കാരണമായിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ ഫൊഗീവ് ചെയ്യുക, ആ സംഭവത്തെ നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക, അതിൽ നിന്നും നിങ്ങളുടെ മനസ്സിനുണ്ടായിട്ടുള്ള ആഘാതത്തെ റിമൂവ് ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ അടുത്ത നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്റ്റെപ്പുകൾ എടുക്കുക. എനിക്കിനി എന്താണ് വേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അത് മാനിഫെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രോസസ്സുകളിലൂടെ കടന്നു പോവുക. ഓരോ സ്റ്റെപ്പായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾക്ക് അടുത്ത ഒരു വിജയത്തിനാവശ്യമായ ഊർജം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് പകരം നിങ്ങൾ ആ വീഴ്ചയെ വിലയിരുത്തി ആ വീഴ്ചയുടെ ആഴങ്ങളിലേക്കാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല. നിങ്ങൾ നോക്കൂ, കുട്ടികൾ വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരൊന്ന് കരഞ്ഞാലും ഉടൻ തന്നെ എഴുന്നേറ്റ് വീണ്ടും ഓടുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളും ആ വീണിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശക്തി സംഭരിച്ചുകൊണ്ട് ഓടുക, അടുത്ത സ്റ്റെപ്പിലേക്ക് ചുവടുകൾ വെക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അതിന് പ്രചോദനമുണ്ടാവട്ടെ. ആ പ്രചോദനമുണ്ടാവുന്നത് ആ ലക്ഷ്യം അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തയാവണം. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ നിങ്ങളെ സഹായിക്കാനുണ്ടാവും, നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുവാനുണ്ടാവും. നിങ്ങളുടെ ഗോളുകൾ അച്ചീവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സിറ്റുവേഷനുകൾ കടന്നു വരും, കവാടങ്ങൾ തുറക്കപ്പെടും, വഴികൾ തെളിഞ്ഞു വരും. ആ വഴികളിലൂടെ ഈസിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് കഴിഞ്ഞ വീഴ്ചയുടെ ജീവിത പാഠമുണ്ട്, അനുഭവമുണ്ട്. ഇനി വീഴാതിരിക്കുവാൻ ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ സത്യത്തിൽ നിങ്ങൾക്ക് ഇപ്പോഴുണ്ടായിട്ടുള്ള വീഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ നെക്സ്റ്റ് ലെവലിലേക്ക് ഉയരുവാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുന്നു, പ്രചോദനമായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ജീവിതത്തെ സമീപിക്കുന്ന ആളുകളാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആളുകൾ. പരാജയം അല്ല, ആ പരാജയത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ വീഴ്ചകളിൽ നിന്ന് നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി ഉയർന്ന് എഴുന്നേൽക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള സ്റ്റെപ്പുകളിലൂടെ നടന്നു പോവുക. ഈ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും ആ ആ ലക്ഷ്യം അച്ചീവ് ചെയ്യിക്കുന്നതിന് വേണ്ടി. ഞാൻ നിങ്ങളോടൊപ്പം Anwar Sam. Thank you, thank you very much.